ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊക്കെയാണ് പലരും പറയുന്നത്. അത് മാത്രമല്ല, ചില ആൾക്കാർ പറഞ്ഞ ജാതി മതമൊന്നുമില്ല, അങ്ങനെ ഒരു വർഗീയതയോ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടലോ അങ്ങനെയൊന്നും ഇപ്പൊ ഈ കാലത്ത് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജാസ്മിൻ ജാഫറിന്റെ ഒരു വിഷയം വന്നിട്ടുള്ളത്. നേരത്തെ ഒരു വിഷയം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു ജാസ്മിന്റെ. ജാസ്മിൻ ഗുരുവായൂർ അമ്പല അമ്പലത്തിൽ പോയിട്ട് റീൽസ് ചിത്രീകരിക്കാൻ അവിടെ അനു അനുവദിക്കുന്നതല്ല. അപ്പൊ അവിടെ പോയിട്ട് ഓണത്തോടനുബന്ധിച്ചാന്ന് തോന്നുന്നു ഏതൊരു റീല് ചിത്രീകരിക്കുന്നു, അതൊരു വലിയ വിവാദവും കാര്യങ്ങളും ആവുന്നു. ക്ഷേത്രത്തിൽ കുളത്തിലോ അല്ലെങ്കിൽ പ്രവേശനം ഇല്ലാത്തടത്തിലോ ഒരു അഹിന്ദു ആയിട്ടുള്ള ഒരു വ്യക്തി പ്രവേശിക്കുന്നു. അതിനെ തുടർന്ന് കേസും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ മുന്നോട്ട് പോകുന്നു. നേരത്തെ ജസ്ന സലീമും ഇതേ സെയിം ഇൻസിഡന്റ് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനും ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ജസ്ന സലീമിനെ ഒരു താക്കീതും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ വിടുവായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ജാസ്മിൻ്റെ കേസായി, ഇനിയിപ്പോൾ അതെന്താവുമെന്ന് അറിയത്തൊന്നുമില്ല. പക്ഷേ പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ജാസ്മിൻ അമ്പലക്കുളത്തിൽ പ്രവേശിച്ചത് കൊണ്ടും ഗുരുവായൂർ അമ്പലത്തിൽ കയറിയത് കൊണ്ടും അവിടെ ഒരു ശുദ്ധീകലശം നടക്കുവാണെന്നും ആറ് ദിവസത്തെ പൂജകളും കാര്യങ്ങളുമായിട്ട് നടത്തുവാണെന്നും. കാരണം ഇവര് ഒരു അഹിന്ദു ആയിട്ടുള്ള അവിടെ ചെന്ന് തൊടലും തീണ്ടലൊക്കെ എന്നോ എടുത്തു കളഞ്ഞൊരു നാടാണ് നമ്മുടെ. പക്ഷെ ഇത് കേട്ടപ്പോ ഒരു വിചിത്രമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിട്ടോ. ശരിയാണ്, മറ്റുള്ളവരുടെ വിശ്വാസവും കാര്യങ്ങളും എല്ലാം അവിടെ നിൽക്കട്ടെ, എല്ലാം ഓക്കെ. പക്ഷെ പണ്ടേ എടുത്തു കളഞ്ഞൊരു കാര്യമാണ് ഈ തൊടല് തീണ്ടലൊക്കെ. ഒരാളുടെ വിശ്വാസത്തെ നമ്മൾ എതിർത്ത് പറയുകയോ ഒന്നുമല്ല കേട്ടോ. ഒരു വിശ്വാസത്തെ ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളാണ്. ഞാൻ ദൈവവിശ്വാസിയും കാര്യങ്ങളൊന്നുമല്ല, ഹിന്ദു മതവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവരുടെയും വിശ്വാസങ്ങൾ അവരവർക്ക് ഓക്കെയാണ്. ആരെങ്കിലും വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ദൈവമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും അനീതികളൊക്കെ ഇവിടെ നടക്കുമായിരുന്നു, അങ്ങനെയുള്ളൊരു ചിന്തയാണ് എനിക്ക്. അത് ചിലപ്പോൾ പുരോഗമന ചിന്ത എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ വിശ്വസിക്കുന്നവരുടെ വിശ്വാസത്തെ ഞാൻ എതിർത്ത് പറയുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ ഇത്രയും വലിയൊരു ശുദ്ധികലശവും കാര്യങ്ങളും ഒക്കെ നടത്തേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പലപ്പോഴും ഗുരുവായൂരൊക്കെ എന്താ പറയാ, പലപ്പോഴും പണ്ടൊക്കെ നാട്ടിലുള്ള സമയത്തൊക്കെ പോയൊരു സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൂടെയൊക്കെ പട്ടികളൊക്കെ നടക്കുന്നതായിട്ട്. അതായത് ചില ജീവികളൊക്കെ പുറത്തോടെ ഇങ്ങനെ പട്ടി പൂച്ചയൊക്കെ ആ ഒരു പരിസരത്തോടെയൊക്കെ നടക്കുന്നത്. അപ്പോൾ അപ്പോഴൊക്കെ നിങ്ങളിങ്ങനെ എന്താ പറയാ ഇതുപോലെയുള്ള ശുദ്ധീകരണവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടോ? അപ്പൊ ഈ ഒരു ജീവികളെക്കായും മോശമായിട്ടുള്ള ഒരു രീതിയിലാണോ അപ്പൊ മനുഷ്യരെ കാണുന്നത്? ഒരു സ്ത്രീ, അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവരവിടെ കയറി റീൽസ് ചിത്രീകരിക്കാൻ എന്നുള്ളതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയേക്കാം. പക്ഷെ ഒരു സ്ത്രീ അതിൻ്റെ ഉള്ളിലോട്ട് കയറി എന്ന് പറഞ്ഞ് അത് എന്താ പറയുക ഇത്രയും രീതിയിലൊക്കെ ചിത്രീകരിക്കുന്ന അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മളാണിപ്പോ ഒരു സ്ഥലത്തോട്ട് കാര്യം അവിടെ കയറരുതെന്ന് പറഞ്ഞു, പക്ഷെ അത് ചിലപ്പോൾ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും. അവർക്ക് അറിവില്ല, അവർക്ക് ഇതിനെക്കുറിച്ചുള്ള യാതൊരു ബോധവും ഇല്ല. അതല്ലാണ്ട് മനഃപൂർവ്വം അതല്ലെങ്കിൽ തീവ്രവാദ മനോഭാവം ഒന്നുമായിട്ട് നടക്കുന്ന ഒരു സ്ത്രീയല്ല. അവരുടെ വിവരമില്ലായ്മ വിവരമില്ലായ്മ കൊണ്ടാണ് അതിൻ്റെ ഉള്ളിലോട്ട് പിടിച്ചു വെച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ധാരണയൊന്നുമില്ല. ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം ഇല്ലെന്നോ അതല്ലെങ്കിൽ എന്താ പറയുക താനൊരു മുസ്ലിമാണെന്നോ അങ്ങനെ ഒരു ചിന്തയൊന്നും അവർക്കില്ല. അതിന് ഭവിഷ്യത്ത് എന്താണെന്നോ അല്ലെങ്കിൽ നേരത്തെ ഈ സജ്ന സലീമിന്റെ ഇഷ്യൂ അവിടെ നടന്നിട്ടുണ്ടെന്നോ നേരത്തെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ അവിടെ നടന്നിട്ടുണ്ടെന്നോ അവർക്ക് യാതൊരു വിവരവും ഇല്ല അതിനെക്കുറിച്ച്. അത് അവരെ കുറ്റമല്ല, അവര് സൊസൈറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ലാണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തികളാണ്. ആകെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു ജീവി. അതിന് സമൂഹത്തിനെ കുറിച്ച് യാതൊരു കാര്യങ്ങളും ഇല്ല, അതിന് എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊന്നും ഒരു വിവരവും കാര്യങ്ങളൊന്നും ഇല്ല.
നോർത്ത് ഇന്ത്യയിൽ, അതായത് യു പിയിലൊക്കെ ആയിട്ട് ആൾക്കാർ ജോലി സ്ഥലത്തുനിന്ന് മാറിയൊക്കെ പോകുമ്പോൾ ചാണകവെള്ളം തളിച്ച് ഓഫീസൊക്കെ ക്ലീൻ ചെയ്യുന്നതായിട്ട് നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. അതിനൊക്കെ നമ്മളിരുന്ന് ഓരോ ഓരോ കളിയാക്കുന്നതാണ്. അപ്പോഴാണ് കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് നമ്മൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി സാർ. എന്തുകൊണ്ട് ഇതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇതിനൊന്നും കളിയാക്കുന്നില്ല? ഇതും കളിയാക്കപ്പെടേണ്ട ഒരു കാര്യമല്ലേ? എന്നോ എടുത്ത് മാറ്റേണ്ട ഒരു പ്രാകൃതമായിട്ടുള്ള നിയമം. ഇതിനെക്കുറിച്ച് എന്താണ് ആരും സംസാരിക്കാത്തത്? ഇത് ശരിക്കും പറഞ്ഞാൽ ഭരണഘടനാ ലംഘനമാണ്. ഒരാളുടെ നടക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരാളെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അയാളുടെ എത്രത്തോളം മാനസികമായിട്ട് അവർക്ക് വിഷമമുണ്ടാവും. ഇതിപ്പോ ചിലപ്പോൾ ജാസ്മിനി വരുമ്പോൾ എല്ലാവരും കളിയാക്കുകയും അതല്ലെങ്കിൽ അവളെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമായിരിക്കും. പൊതുവേ സോഷ്യൽ മീഡിയയിൽ ജാസ്മിനെ ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാർക്ക് ജാസ്മിനെ ചിലപ്പോൾ അത് കരിവാരി തേക്കാൻ അല്ലെങ്കിൽ അവളെ തൂക്കിക്കൊല്ല് എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ഇത് ഇത്രയും വലിയ ഊതി വീർപ്പിക്കേണ്ട ഒരു കാര്യമാണോ? വളരെ മോശമായിട്ടൊരു മ്ലേച്ഛമായിട്ടുള്ളൊരു കാര്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ജാതി മത ചിന്തകളൊക്കെ മറന്ന് ഒരുമിച്ച് ഒരേപോലെ ജീവിക്കണം എന്ന് പറയുന്ന ഈ കേരളത്തിൽ, അതല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ ഇങ്ങനൊരു സംഭവം വളരെ മോശമാണ്. ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് വളരെ നാണക്കേടാണ്. ഇതൊക്കെ വെറും പ്രാകൃതമായിട്ടുള്ള നിയമങ്ങൾ എന്നേ പറയാനുള്ളൂ. ഓരോ ഓരോ മതത്തിനും, ഹിന്ദു മതം എന്നല്ല, ഓരോ മതത്തിനും ഓരോ ജാതിക്കൊക്കെ അവരുടേതായ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ അവിടെ നിന്നോട്ടെ. പക്ഷെ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇതൊക്കെ എന്നേ എടുത്തു മാറ്റി കളയേണ്ട പ്രാകൃതമായിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ്. ഒരു മനുഷ്യനും ഒരു സ്ഥലത്തും വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരാളുടെ എന്താ പറയാ, അവർക്ക് അവരുടേതായ ഇഷ്ടത്തിന് ജീവിച്ചൂടെ? ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടത്തിനായിട്ട് ജീവിക്കാം എന്ന് പറയുന്നിടത്താണ് ഈ മാതിരി കോപ്രായങ്ങൾ ആൾക്കാർ എടുക്കുന്നത്. ഈ ഹിന്ദു മതത്തിൽ തന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഹിന്ദു മതത്തിൽ ഒരു പതിനായിരം ജാതിക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ ശാഖകളായിട്ട് ഇങ്ങനെയുള്ള അതിനകത്ത് ഏറ്റവും താഴ്ന്നതെന്ന് ഇവർ പറയുന്ന ചില ആൾക്കാർ പറയുന്ന ആൾക്കാർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ജാതിക്കാരെ ഇപ്പോഴും തൊടാനോ തീണ്ടാനോ പാടില്ല എന്ന് എത്ര നിയമം എടുത്ത് മാറ്റിക്കളഞ്ഞാൽ പോലും ഇപ്പോഴും വിശ്വസിക്കുന്ന, ഇപ്പോഴും അത് മാത്രം ചിന്തിച്ചിരിക്കുന്ന, ഇപ്പോഴും ഇങ്ങനെ അപക്വമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നിലവിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. പ്രളയം വന്ന സമയത്ത് ആർക്കും തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. പല അമ്പലങ്ങളുടെയും പള്ളികളുടെയും മേൽക്കൂരയെല്ലാം തെറിച്ചു പോയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തൊട്ടുകൂടായ്മയോ വാലായ്മയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലേ? സെപ്റ്റി ടാങ്കുകൾ വരെ പൊട്ടി ഒഴുകുന്നുണ്ടായിരുന്നു. അതിപ്പോ അമ്പലമാണ്, ആ ഒരു വശത്തായിട്ട് ഒഴുകരുതെന്ന് സെപ്റ്റി ടാങ്കിനൊന്നും അറിയത്തില്ലല്ലോ. ഉറപ്പായിട്ട് ഒഴുകി പോയിട്ടുണ്ടാവും ആ ഒരു വഴി. ചിലപ്പോൾ പള്ളി വഴിയായിരിക്കും, ചിലപ്പോൾ അമ്പലത്തിന്റെ മുറ്റത്തോടായിരിക്കും ഒഴുകി പോയിട്ടുണ്ടാവുക. അപ്പോഴൊന്നും നിങ്ങൾക്ക് ഈ തൊട്ടുകൂടായ്മയോ വാലായ്മയോ ഒന്നും തോന്നിയിട്ടില്ലേ? ഇപ്പൊ ഒരു മനുഷ്യൻ അതിൻ്റെ അകത്ത് പ്രവേശിച്ചപ്പോ ഇതൊക്കെ എടുത്തു കളയേണ്ട ഒരു നിയമങ്ങളും കാര്യങ്ങളുമായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്. ഒരു ജാതിയെ ഒരു മതത്തെ ഒന്നും ഒന്നും ഞാൻ കളിയാക്കുന്നതോ അതല്ലെങ്കിൽ പുച്ഛിക്കുന്നതോ ഒന്നുമല്ല. പക്ഷെ ഇതൊക്കെ ഓവറാണ്.